കടൽക്കയറ്റം രൂക്ഷമായതിനെ തുടർന്ന് തീരസംരക്ഷണത്തിന് നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് എടവനക്കാട് പഞ്ചായത്തിൽ സമരസമിതിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച ഹർത്താൽ ആചരിച്ചു. കടൽക്കയറ്റം രൂക്ഷമായതിനെ തുടർന്ന് തീരസംരക്ഷണത്തിന് നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് എടവനക്കാട് പഞ്ചായത്തിൽ ഹർത്താൽ ആചരിച്ചു. വ്യാഴാഴ്ച ഇതേ ആവശ്യമുന്നയിച്ച് നാട്ടുകാർ സംസ്ഥാന പാത ഉപരോധിച്ചിരുന്നു. രാവിലെ മുതൽ വൈകിട്ട് വരെ സ്ത്രീകളടക്കമുള്ളവർ മഴയത്ത് നടുറോഡിൽ കുത്തിയിരുന്നാണ് പ്രതിഷേധിച്ചത്. ഒടുവിൽ ഇത് സംബന്ധിച്ച് കളക്ടറുടെ ചേംബറിൽ ചർച്ച നടത്താമെന്ന് ഉറപ്പ് ലഭിച്ചതിനെ തുടർന്ന് വൈകിട്ട് 5 മണിയോടെയാണ് സമരം അവസാനിപ്പിച്ചത്. പഴങ്ങാട് ജംഗ്ഷൻ, അണിയൽ ജംഗ്ഷൻ എന്നിവിടങ്ങളിലായിരുന്നു ഉപരോധം. സമരത്തെ തുടർന്ന് ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. മഴയത്തും പിന്മാറാതെ റോഡിന് മുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചുകെട്ടി സമരം തുടർന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും സംഘടനകളുടെയും നേതാക്കളും സമരത്തിൽ അണിനിരന്നു. ഉച്ചയോടെ ചർച്ചകൾക്കായി fort Kochi sub collector K Meera, tahsildar S Sreejith എന്നിവരുടെ നേതൃത്വത്തിൽ റവന്യൂ അധികൃതർ സ്ഥലത്തെത്തിയെങ്കിലും ഉദ്യോഗസ്ഥർ നൽകിയ വാഗ്ദാനങ്ങൾ സമരക്കാർക്ക് സ്വീകാര്യമായില്ല. നാട്ടുകാരുടെ ആവശ്യപ്രകാരം തീരമേഖലയിലെ കടൽക്ഷോഭ ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച ശേഷം ഉദ്യോഗസ്ഥ സംഘം മടങ്ങിയിരുന്നു.